കല്യാണം അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അതെൻ്റെ ഫാമിലിക്കും അല്ല എൻ്റെ മക്കളെയും ബാധിക്കുന്ന എന്നെയും ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ആളെയും ബാധിക്കുന്ന കാര്യമാണ്. അതൊന്നും പുറമേ ഉള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുവോ ഒന്നും ചെയ്യണ്ട. ചിലപ്പം ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ കെട്ടും, ചിലപ്പോൾ കെട്ടാതിരിക്കും. അത് എൻ്റെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് ഈ കിടന്ന് ടെൻഷൻ അടിച്ച് വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? എനിക്കാരും ഒരു വീടും എഴുതി തന്നിട്ടില്ല ഇതുവരെയായിട്ട്. പിന്നെ എഴുതി തന്നാലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് ആരും ഒന്നും എഴുതി തന്നിട്ടില്ല.
രേണു വിവാഹം വിവാഹം ഉടനെ ഉണ്ടാവുമോ അപ്പം?
പിന്നെ.
എന്റെ ഈശ്വരാ, എന്തെല്ലാം ഈ കേൾക്കുന്നത്. അതായത് ലോകത്താദ്യമായിട്ടാണ് ഒരാൾക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്നത്, മരിക്കുന്നത്, അതുപോലെ തന്നെ ഒരാൾ വിധവയാകുന്നത്, പിന്നെന്ന് പറഞ്ഞാൽ അവരുടെ കഷ്ടപ്പാട് പറയുന്നത്. അവസാനം എല്ലാവരും കൂടിയിട്ട് അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. ഇപ്പോഴും പറയുന്നവർ കല്യാണം കഴിക്കരുത്, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ വീട് തിരിച്ചെഴുതി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടര് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരിക്ക് വീടും കുടിയും ഇല്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് കേൾക്കുമ്പോണ്ടാവുന്ന വേദന നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഫിറോസിനെ എല്ലാവരും പ്രാഗിയിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണോ നീ ഇവർക്ക് വീട് വെച്ച് കൊടുത്തത്? അതായത് നിനക്ക് അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരില്ലായിരുന്നോ? അത് മാത്രവുമല്ല, ആ ട്വന്റി ഫോർ ചാനൽ മര്യാദക്ക് കൊടുക്കുന്ന വീട്ടിൽ നീ എന്തിനാണ് പോയി വീണത് എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ടാകാം. ഏതായാലും ഫിറോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനും ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും ഇതിന് ഒരു മറുപടി കൊടുക്കാനായിട്ട്. കാരണം ഒരുപാട് പേര് അർഹതപ്പെട്ടവരില്ലായിരുന്നോ? ഈ ട്വന്റി ഫോർ കൊടുക്കാന്ന് പറഞ്ഞ വീടിന് പോയിട്ട് എന്തിനിവര് ചാടി വീണു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മര്യാദക്കാട് ജോലി ചെയ്യുന്ന ഒരുത്തൻ പിന്നെ ആക്സിഡന്റിൽ മരിച്ചു. മരിച്ചപ്പോൾ അവന്റെ കുടുംബത്തിന് താങ്ങാകണമെന്ന് അവർക്ക് തോന്നി. അത് സാധാരണ നിയമമാണ്. അവിടെയാണ് ഞാൻ വീട് വെക്കാം, മറ്റേ തിലകൻ പറയുന്ന പോലെ കർവാടി കൊച്ചുതോമ പതിനായിരം എന്ന് പറയുന്ന പോലെ ഞാൻ വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഫിറോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. അയാൾ വന്നു വീട് വെച്ചു കൊടുത്തു, ശരിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ നൂലാമാലകളെ എല്ലാം നമുക്ക് കൃത്യമായിട്ടറിയാം. അതായത് ആദ്യം അവിടെ സ്ഥലം കൊടുത്ത ആൾക്കാരെ ആളെ ഒരു അച്ഛൻ, പള്ളിയിലെ അച്ഛൻ, ഇനി എന്തൊക്കെയായി കഴിഞ്ഞാൽ ആ മനുഷ്യൻ കുറച്ച് സ്ഥലം കൊടുത്തു, ശരിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീട് ഗുണമില്ല എന്ന് പറഞ്ഞു. ഏ ഇത്രയും തൻ്റെ ഇടവും അതുപോലെ കഴിവും പിന്നെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ള രേണു സുധിക്ക് വീട് വെച്ച് കൊടുക്കണമായിരുന്നോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. താൽക്കാലികമായിട്ടൊരു വാടക വീട്, പിന്നെ വാടക വീട്ടിന് വാടക കൊടുത്താൽ പോരായിരുന്നോ? അത് മാത്രവുമല്ല, അവർ ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഉടമകൾ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ്. അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇരുപത്തഞ്ച് വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയും. അങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വീട് വെച്ച് കൊടുത്തോളുമായിരുന്നു. വെറുതെ എന്തിനാണ് ഫിറോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോയിട്ട് ഇതിൻ്റെ അകത്ത് വീണത്? അതായത് എനിക്ക് പറയാനുള്ളത്, ഫിറോസ് ഒരു മുറിയും ഒരു ഒരു അടുക്കളയും ഒരു മുറിയും പണിതിട്ട് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാലും വീടില്ലാത്തവൻ അതൊരു വലിയ സമാധാനവും സന്തോഷവും തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതുപോലെയുള്ള ആൾക്കാർക്കൊന്നും വീട് വെച്ച് കൊടുത്തിട്ട് ഒന്നും കിട്ടാനില്ല. ഇപ്പോഴൊരു കാര്യം ഞാൻ പറയാം, ഇതിനെക്കൊണ്ട് ഫിറോസിന് നല്ല നേട്ടവും ഉണ്ടായിട്ടുണ്ട്. ആരും അറിയപ്പെടാതെ കിടന്ന ഫിറോസിനെ ഇന്ന് ഇന്ത്യ മുഴുവൻ, മലയാളികൾക്ക് മുഴുവൻ പരിചിതനാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ renu sudhi തന്നെയാണ്. അത് ഇതുപോലെയുള്ള ഒരു സംഭവത്തിൽ വന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ എന്താ പറയുക ലാലേട്ടൻ, മമ്മൂക്ക മമ്മൂക്ക ഇവർക്ക് വരെ എന്ന് പറഞ്ഞാൽ ഫിറോസിന് ഇപ്പൊ അറിയാം. ഫിറോസിന് ഇതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനെക്കൊണ്ട് ഫിറോസിന് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ ഇന്ന് ജനങ്ങളുടെ മുന്നിൽ അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ പൊന്നു ഫിറോസെ, നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇടുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് പൂർണ്ണമായിട്ട് പിന്മാറണം. ഞാൻ പിന്മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ പോലും നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇടപെടൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രേണുവിനോട് എനിക്ക് മനസ്സ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു വീട് കിട്ടി, ഒരു സ്ഥലവും കിട്ടി, അത് അതിൻ്റെ പവിത്രയോട് കൂടിയിട്ടും അതിൻ്റെ ധന്യതയോട് കൂടിയിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തന്നവരെ അപമാനിച്ചിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ വേറൊരു കണ്ട് പൂർണ്ണമായിട്ട് രേണു എല്ലാവരെയും അപമാനിച്ചൊന്നും ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞില്ല, അവരുടെ ഭാഗത്തു നിന്നും ഒരു പിഴകൾ വന്നിട്ടുണ്ട്, ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ട് പിഴകൾ വന്നിട്ടുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തു നിന്നും തുല്യമായിട്ടുള്ള പിഴകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടു പോകാതെ എല്ലാവരും കണ്ടന്റാണ് വേണ്ടത്. ഇപ്പോൾ ഫിറോസിനായി കഴിഞ്ഞാലും ഈ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ. ഫിറോസിന് എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫിറോസ് പിന്നെ വിചാരിക്കുന്ന പോലെയല്ല, അത് ഒരുപാട് നാൾ കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വരുവായി. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യത്തിനും ആവശ്യത്തിനും മുഴുവൻ നിങ്ങളെ പോലത്തെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അവരോ അവര് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല നോക്കുക, നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളെ ഒരാൾ പോലത്തെ സംസാരിക്കുമ്പോഴേ മറ്റുള്ളവരുടെ ആൾക്കാർ അവിടെ ചുമ്മാ ഇരിക്കുമല്ല ചെയ്യുന്നത്, അവരെ നിങ്ങൾക്കുള്ള പണിയാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വെറുതെ ഇതുപോലെ ഒന്ന് ഒരു പോയിട്ട് മുട്ടിയിട്ട് ഒരു ആവശ്യവുമില്ലാതെ അവനവൻ്റെ ബിസിനസ് എന്തിനാണ് ഇങ്ങനെ ഒരു ഇതായിട്ട് കൊണ്ടുപോകുന്നത്? അല്ല, നിങ്ങളെ ബിസിനസ് തകരുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ പറയുകയാണ്, ഒരു കൂട്ടങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തും നടക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ബിസിനസ് നാളെ തന്നെ തകർക്കാനോ അല്ലെങ്കിൽ ഇവർ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് അതൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, പല വെല്ലുവിളികളിലൂടെയാണ് പലരും തകർന്നു പോകുന്നത്. ഒരാവശ്യവുമില്ലാതെ വെല്ലുവിളിയാണ്. നമ്മുടെ ജീവിതവും നമ്മുടെ സന്തോഷവും കാര്യങ്ങളും ആയിരിക്കണം നമ്മൾ നോക്കുന്നത്. അല്ലാതെ നമ്മൾ മറ്റുള്ളവൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവന് പിന്നെ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവന് പിന്നെ ഏതെങ്കിലും കുറേ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്ന് കാണിച്ചിട്ടോ ഒരു ഇതുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴും ചെയ്യേണ്ട കാര്യം, ഇതിനെ പറ്റിയിട്ട് ഇനി ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല. അതായത് ഇതിവിടെ തീർന്നു. ഇപ്പോഴെല്ലാവരും പറയുന്ന പോലെ വീണ്ടും വീണ്ടും വന്ന് ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഫെയിമിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല വ്യൂസ് കിട്ടും, ഫെയിം കിട്ടും. അതുപോലെ രേണുവിനെ തെറി പറയാൻ ആൾക്കാരുണ്ടാകും, രേണുവിനെ നല്ലത് പറയാൻ ആൾക്കാരുണ്ടാകും, ഫിറോസിനെ നല്ലത് പറയാൻ ആൾക്കാരുണ്ടാകും, ഫിറോസിനെ തെറി പറയാൻ ആൾക്കാരുണ്ടാകും. ഇങ്ങനെയുള്ള ആൾക്കാർ മുഴുവൻ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനൽ എടുത്തു കൊടുക്കാനിരുന്ന വീട്ടിന് നിങ്ങൾ പോയി വീണത് നിങ്ങളെ തെറ്റ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രൈവ അവരുടെ പ്രൈവസിയാണ്, അത് അവരുടെ സ്വകാര്യമായ കാര്യങ്ങളാണ്. അല്ലാതെ നമ്മൾക്കൊന്നും അതിൻ്റെ ഉള്ളിലൊന്നും ഇടപെടാൻ കഴിയില്ല. എങ്ങനെയാണ് നമ്മൾ ഒരു സ്ത്രീയോട് പറയുക? അല്ലെങ്കിൽ നിങ്ങൾ വീട് വെച്ച് കൊടുക്കുമ്പോൾ എഗ്രിമെൻറ്റ് വേണമായിരുന്നു, ആ കല്യാണം കഴിക്കത്തില്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ വീട് ഞങ്ങൾക്ക് തിരിച്ച് എഴുതി തരേണ്ടി വരുമെന്ന്. പിന്നെ അതുപോലെ renu sudhi പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് വേണ്ടിയിട്ടല്ല വീട് തന്നിരിക്കുന്നത്, വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിലും നിങ്ങൾ മിണ്ടാതിരിക്കുക വേണ്ടത്. കാരണം അവർ വലുതായിട്ട് ഇനി ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അത് കൈവിട്ട് പോയി. അതാണ്, അവർ വീട് കിട്ടി, അതുപോലെ തന്നെ സ്ഥലവും ആ അച്ഛൻ്റെ സ്ഥലവും കൈവിട്ട് പോയി. ഇനി അത് ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കുമോ നിങ്ങൾ? ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതങ്ങ് എടുക്കട്ടെ, അതങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിക്കുക. അല്ലാതെ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകളും ഇങ്ങനെ ഓരോരോ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞിട്ട് ഇങ്ങനെ എന്തിനാണ് വെറുതെ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ കൊത്തിവലിക്കാൻ ഇട്ട് കൊടുക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറയാണ്, രണ്ട് കൂട്ടരും മിണ്ടാതിരിക്കുക. കുറേ നാളുകളായിട്ട് ഇതിനെപ്പറ്റിയുള്ള ശല്യം വളരെ കുറവായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ ബിഗ് ബോസ് പോയത് കൊണ്ട്. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസ് ഭായിക്കും ചെറിയൊരു മോഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബിഗ് ബോസിലൊന്ന് പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇനി എന്തൊക്കെ ഇത് ആക്കി കഴിഞ്ഞാലും മനുഷ്യന്മാർക്കെല്ലാം വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒന്ന് അറിയപ്പെട്ടിരിക്കുക എന്ന് തന്നെയാണ്. അത് ചീത്ത വഴിക്കായാലും ശരി, നല്ല വഴിക്കായാലും ശരി. ഇപ്പൊ ഫിറോസിനാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ എന്തൊക്കെ പറയുമ്പോൾ നല്ല ഇത് കിട്ടുന്നുണ്ട്, നല്ല കണ്ടന്റ് തന്നെയാണ്, അതുപോലെ നല്ല വ്യൂസും കാര്യങ്ങളും വന്ന്. കാരണം എന്താ, ഈ രേണുവിന് അത്രയും ഹേറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം അവരുടെ ആ ഒരു പിന്നെ എന്താ പറയുക, ഒരു ചില ഇതും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോകും എന്തോ നാട് ഈ സ്ത്രീ കാണിച്ചു കൂട്ടുന്നതെന്ന്. അതുപോലെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതിൻ്റെ പുറകെ പോയിട്ട് ജീവിതം നശിപ്പിക്കാതെ അവനവൻ്റെ തൊഴിൽ ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കോ കഴിക്കാതിരിക്കോ എന്തോ ആയിക്കോട്ടെ, ആ കമൻറ്റ് ഫിറോസാണ് ചെയ്തതെങ്കിൽ അത് വളരെയധികം മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു ഒരിക്കലും അതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അത് തന്നെയാണ് ഇപ്പോൾ അവരുടെ ഒരു വലിയ വിജയവും. അതായത് നിങ്ങളെപ്പോലെയുള്ള ആളെടുക്കുന്ന ഇതുപോലെയുള്ള ഒരു കമൻറ്റ് ഇടിയിപ്പിക്കുക എന്നുള്ളത് അവർ വിജയിച്ചിരിക്കുകയാണ്. അവരുടെ ആ വിജയം അവരാഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവർ. കാരണം നിങ്ങൾ ഈ കമൻ്റ് ഇട്ട് നിങ്ങൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ വില കളയരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോക്കൊന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.